തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ ശശി തരൂർ പങ്കെടുത്ത സംവാദ പരിപാടിയിൽ നിന്ന് പിന്മാറി എൻഡിഎ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്ത് പ്രമുഖ ഇംഗ്ലീഷ് ദിനപത്രം സംഘടിപ്പിച്ച പോൾ എക്സ്ചേഞ്ച് എന്ന സംവാദ പരിപാടിയിൽ നിന്നാണ് തരൂരിനോട് നേർക്കുനേർ വരാതെ എൻഡിഎ സ്ഥാനാർത്ഥി ഒഴിഞ്ഞുമാറിയത്. തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് നടത്തിയ സംവാദ പരിപാടിയിൽ നിന്ന് ബിജെപി സ്ഥാനാർത്ഥിയുടെ ഒളിച്ചോട്ടം ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. തരൂരിനോട് പിടിച്ചുനിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ബിജെപി സ്ഥാനാർത്ഥിയുടെ പിന്മാറ്റമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും മറ്റു കാരണങ്ങൾ പറഞ്ഞ് അവസാന നിമിഷം രാജീവ് ചന്ദ്രശേഖർ ഒഴിയുകയായിരുന്നുവെന്ന് സംഘാടകർ അറിയിച്ചു.
ഒരു കാര്യം കൂടി പറയണം. താങ്കൾ മൂന്ന് സ്ഥാനാർത്ഥിയെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് പറ്റിയെന്ന് പറയാം. നമ്മൾ ഇതുവരെ കാത്തിരുന്നില്ല, അതെനിക്ക് അറിയണ്ടേ?
നമ്മുടെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഉടനെ തന്നെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഓൺ the way ആണ്. മറ്റേ സ്ഥാനാർത്ഥി എന്തോ ബുദ്ധിമുട്ട് കാരണം ലാസ്റ്റ് മിനിറ്റ് അദ്ദേഹം ഒരു പ്രയാസം അറിയിച്ചിട്ടുണ്ട്. ആൻഡ് I think തരൂരിനോട് ഡിബേറ്റ് നടത്താനായിട്ട് ചില ആൾക്കാർക്കെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ശശി തരൂർ ഉൾപ്പെടുന്ന സംവാദ പരിപാടികളിൽ പങ്കെടുക്കാൻ പലർക്കും പേടിയാണെന്നും സംഘാടകർ അഭിപ്രായപ്പെട്ടു. ബിജെപിക്ക് കൂടുതൽ ക്ഷീണമുണ്ടാക്കുന്ന സംഭവം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ചയായി കഴിഞ്ഞു. ബിജെപിയുടെ മത്സരത്തിന് കേരളത്തിൽ ഒരിടത്തും പ്രസക്തിയില്ലെന്ന് ശശി തരൂർ ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ ഇക്കുറിയും ബിജെപി അക്കൗണ്ട് തുറക്കില്ല. യുഡിഎഫും എൽഡിഎഫും തമ്മിലാണ് പോരാട്ടമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിൽ ഇത്തവണ ബിജെപി രണ്ടക്ക സീറ്റ് നേടുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും തരൂർ വെറുതെ വിട്ടില്ല. ബിജെപി രണ്ടക്കവും നേടുകയാണെങ്കിൽ ആ രണ്ടക്കവും പൂജ്യമായിരിക്കുമെന്നാണ് ശശി തരൂർ തിരിച്ചടിച്ചത്. ഇക്കാര്യം മുൻപും തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. newskerala.live.